ഡൽഹിയിൽ ആശുപത്രിയിൽ കയറി ഡോക്ടറെ വെടിവെച്ചു കൊന്നു. വെടിവയ്പ്പിന് പിന്നിൽ രണ്ടു പേരെന്ന് ആശുപത്രി ജീവനക്കാർ. CCTV കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആന്റണി വിവരങ്ങളുമായി. എന്താണ് സംഭവിച്ചത് ആന്റണി?
ഡൽഹിയിലെ കാളിന്ദി കുഞ്ച് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള നിമ ഹോസ്പിറ്റലിലാണ്, ആശുപത്രിയിലാണ് ഈ ചികിത്സയ്ക്കെന്ന പേരിലെത്തിയ രണ്ടു പേർ ഈ ഡോക്ടർ ജാവേദ് എന്ന ഡോക്ടറെ വെടിവെച്ച് കൊന്നത്. ഇവർ ചികിത്സയ്ക്കായാണ്, പരിക്ക് പറ്റിയ ചികിത്സയ്ക്കായാണ് ഈ ആശുപത്രിയിൽ എത്തിയത്. തുടർന്ന് ഡോക്ടറെ കണ്ട് ഫസ്റ്റ് എയ്ഡ് എടുത്തു. അതായത് കാഷ്വാലിറ്റിയിൽ ചെന്ന് ഒരു പ്രാഥമിക ചികിത്സ നടത്തി. അതിനുശേഷം ഡോക്ടറെ കാണണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ഇവരുടെ ആവശ്യപ്രകാരം ഡോക്ടറുടെ ക്യാബിനിലേക്ക് ഇവരെ കടത്തിവിട്ടു. പിന്നീട് ഡോക്ടറെ ക്യാബിനിൽ വെച്ച് ഇവർ വെടിവെച്ച ശേഷം കടന്ന് കളയുകയാണ് ചെയ്തത്. ആരാണ് വെടിവെച്ചത്, എന്തിനാണിത് ചെയ്തത് എന്നുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തതയില്ല. രണ്ട് യുവാക്കളാണ് വന്നതെന്നാണ് ആശുപത്രി സ്റ്റാഫ്, ആശുപത്രിയിൽ ജീവനക്കാർ പറയുന്നത്. അതേസമയം ഇതിന് പിന്നിൽ കൊട്ടേഷൻ ആണോ എന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ പോലീസിനെ സംബന്ധിച്ച് ഉള്ളത്. കാരണം അവർ ഈ ആസൂത്രണത്തോടെ വന്ന് കൃത്യമായൊരു ആസൂത്രണത്തോടെയാണ് ഈ ആശുപത്രിയിലേക്ക് എത്തിയത്. ഈ ഡോക്ടർ ജാവേദിനെ കൊലപ്പെടുത്തണമെന്ന ആസൂത്രണത്തോടു കൂടിയാണ് ഇവർ ഈ ആശുപത്രിയിലേക്ക് എത്തിയത്. അതിനുശേഷം വെടിയുതിർത്തു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഏതായാലും ഈ പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. CCTV അടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. ഏതായാലും അതിനിടെ ഇപ്പോൾ ഡൽഹിയിൽ ക്രമസമാധാനം തകർന്നു എന്ന വിമർശനവുമായി AAP അടക്കമുള്ള പാർട്ടികളും രംഗത്തേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അന്വേഷണം തുടരുകയാണ്. എന്തിനാണ് ഡോക്ടറെ കൊന്നത്, ആരാണ് കൊന്നത്, ഇവർ എവിടേക്കാണ് പോയത് എന്നുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ പോലീസ് വിശദമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശരി.